ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം March പതിനെട്ട്. പാപത്തെ പിഴുത് കളയുക. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നു എങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനും ആകുന്നു. ഒന്ന് യോഹന്നാന്റെ ലേഖനം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം. ഞങ്ങളുടെ പൂമുഖത്തിനടുത്തുള്ള ഗാർഡൻ ഹോസിന് സമീപം ഒരു ചെറിയ പുല്ല് മുളയ്ക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. നിരുപദ്രവകരമെന്ന് തോന്നിപ്പിച്ച ആ കാഴ്ച ഞാൻ അവഗണിച്ചു. ഒരു ചെറിയ കള ഞങ്ങളുടെ പുൽത്തകിടിയെ എങ്ങനെ ഉപദ്രവിക്കാനാണ്? എന്നാൽ ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ആ ശല്യം ഒരു ചെറിയ കുറ്റിച്ചെടിയുടെ വലിപ്പത്തിൽ വളരുകയും ഞങ്ങളുടെ മുറ്റം ഏറ്റെടുക്കുവാൻ തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ നീളമേറിയ തണ്ടുകൾ ഞങ്ങളുടെ നടപ്പാതയുടെ ഒരു ഭാഗത്തേക്ക് വളഞ്ഞ് മറ്റു പ്രദേശങ്ങളിൽ മുളച്ചു പൊങ്ങി. അത് എത്ര വിനാശകാരിയാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ കാട്ടുകളകളെ വേരോടെ പിഴുതെറിയാനും കളനാശിനി ഉപയോഗിച്ച് ഞങ്ങളുടെ മുറ്റത്തെ സംരക്ഷിക്കാനും എന്നെ സഹായിക്കാൻ എൻ്റെ ഭർത്താവിനോട് ആവശ്യപ്പെട്ടു. നാം അതിൻ്റെ സാന്നിധ്യത്തെ അവഗണിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുമ്പോൾ പാപം അനാവശ്യമായ അമൃത വളർച്ച പോലെ നമ്മുടെ ജീവിതത്തെ ആക്രമിക്കുകയും നമ്മുടെ സ്വകാര്യ ഇടം അന്ധകാരമാക്കുകയും ചെയ്യും. പാപരഹിതനായ ദൈവത്തിൽ അന്ധകാരം ഒട്ടുമില്ല. അവിടുത്തെ മക്കളെന്ന നിലയിൽ പാപങ്ങളെ മുഖാമുഖം നേരിടാൻ നാം സജ്ജരും കൽപ്പന ലഭിച്ചവരുമാണ്. അതിനാൽ അവൻ വെളിച്ചത്തിലിരിക്കുന്നത് പോലെ നമുക്ക് വെളിച്ചത്തിൽ നടക്കുവാൻ സാധിക്കും. ഏറ്റുപറച്ചിലൂടെയും പശ്ചാത്താപത്തിലൂടെയും നാം പാപമോചനവും പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും അനുഭവിക്കുന്നു. കാരണം നമുക്ക് ഒരു വലിയ കാര്യസ്ഥനുണ്ട്, യേശു. നമ്മുടെ പാപങ്ങളുടെ ആത്യന്തിക വിലയായ യേശുവിൻ്റെ ജീവരക്തം യേശു മനസ്സോടെ നൽകി. നമ്മുടേതിനു മാത്രമല്ല, സർവലോകത്തിൻ്റെയും പാപത്തിനു തന്നെ. ദൈവം നമ്മുടെ പാപം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ നമുക്കത് നിഷേധിക്കുവാനോ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് വ്യതിചലിക്കുവാനോ കഴിയും. എന്നാൽ പാപത്തെ നാം ഏറ്റുപറയുകയും അനുതപിക്കുകയും ചെയ്യുമ്പോൾ യേശുവുമായും മറ്റുള്ളവരുമായുമുള്ള നമ്മുടെ ബന്ധത്തെ ദോഷകരമായി ബാധിക്കുന്ന പാപങ്ങളെ യേശു നീക്കം ചെയ്യുന്നു. ചിന്തിക്കുക, നിങ്ങളുടെ പാപങ്ങൾ ദൈവത്തിനെതിരായ കുറ്റമാണെന്നറിയുന്നത് മാനസാന്തരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വീക്ഷണത്തെ എങ്ങനെ മാറ്റും? ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കേണ്ടതുമായ ഏതെല്ലാം പാപങ്ങളുണ്ട്? ദൈവത്തിന് മഹത്വം.